കോഴിക്കോടൊരു സ്കൂളിൽ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇടത്തെ കൈ കൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ അതൊരു തെറ്റായിട്ടും അതൊരു ദുശീലമായിട്ടും കാണുന്ന കുറച്ച് അധ്യാപകർ, അവിടുത്തെ പ്രധാന അധ്യാപകർ പറയുന്നത് ഈ ദുശീലത്തെ മാറ്റാൻ വേണ്ടിയിട്ട് അവർ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെ രക്ഷിതാക്കൾ എതിർത്തപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ TC വാങ്ങിപ്പോയിക്കോ, ഇവിടെ വലത് കൈ കൊണ്ട് എഴുതാൻ പാടുള്ളൂ എന്ന്. നോക്കണം, എന്തായാലേ വലിയ വലിയ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഇത്ര കുഞ്ഞു മനസ്സുമായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി ലെഫ്റ്റ് ഹാൻഡേഴ്സിനെ കുറിച്ച് പറയാം. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അവരുടെ ബ്രെയിനിൻ്റെ റൈറ്റ് ഹെമിസ്ഫിയറാണ് ഈ മോട്ടോർ കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്നു. സ്വാഭാവികമാണ്. ലോകത്തിൽ 10% ആളുകളും ലെഫ്റ്റ് ഹാൻഡേഴ്സാണ്, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്ന ആളുകളാണ്. അതിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ ലിയനാർഡോ ഡാവിഞ്ചി, അതുപോലെ തന്നെ ഐൻസ്റ്റീൻ, അതുപോലെ തന്നെ അരിസ്റ്റോട്ടിലൊക്കെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആയിരുന്നു. അപ്പോൾ ഈ പ്രശ്നം എവിടെ നിന്നാണ് വരുന്നത് നോക്കാം. അതൊരു ട്രഡീഷണൽ വേ ഓഫ് തിങ്കിങ് ആണ്. പഴയ സൊസൈറ്റീസ് ആണെങ്കിൽ, പഴയ കൾച്ചറുള്ള ആളുകളാണെങ്കിലൊക്കെ ഒരു തോട്ട് ഉണ്ടായിരുന്നു. പ്രോപ്പർ വേ ഓഫ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ്, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് അവരങ്ങനെ ഡിസ്കറേജ് ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇന്ന് മോഡേൺ എഡ്യൂക്കേഷൻ ആണെങ്കിലും ന്യൂറോ സയൻസ് ആണെങ്കിലും ഒക്കെ അതിനെ കംപ്ലീറ്റ് ആയിട്ട് നിരാകരിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, ഇതൊരു കപ്പാസിറ്റിയാണ്. മാത്രമല്ല പല സ്റ്റഡീസും കാണിക്കുന്നത് ഈ ലെഫ്റ്റ് ഹാൻഡേഴ്സിന് കുറച്ചുകൂടെ കൂടുതൽ ക്രിയേറ്റിവിറ്റി ഉണ്ടെന്നും അതുപോലെ തന്നെ അവർക്ക് കുറച്ചുകൂടെ ആർട്സിലും മ്യൂസിക്കിലും അതുപോലെ സ്പേഷ്യൽ ഇൻ്റലിജൻസും പ്രോബ്ലം സോൾവിങ് സ്കിൽസ് വരെ അവർക്ക് കൂടുതലാണെന്നും പറയുന്നുണ്ട്. സോ നിങ്ങളൊരു ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ നോ വറീസ്, നിങ്ങളൊരിക്കലും ഒരു റോങ് ഹാൻഡഡ് അല്ല, മറിച്ച് you are differently wired. Okay.